മുതലപ്പൊഴി വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. എം വിൻസെന്റ് എംഎൽഎയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. മുതലപ്പൊഴിയിൽ അപകടങ്ങൾ നേരിടുന്നതിന് മനുഷ്യസാധ്യമായ എല്ലാം ചെയ്തുവെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
3 ലോങ് ബൂം എക്സ്കവേറ്ററും 2 ഷോർട്ട് ബൂം എക്സ്കവേറ്ററും ഉപയോഗിച്ച് മണൽ ഇപ്പോൾ നിലവിൽ നീക്കം ചെയ്തു വരുന്നുണ്ട്. സാർ, മേൽ പറഞ്ഞ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കുറച്ച് സാവകാശം വേണമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ 11/6/2024 വരെ കാലാവധി നീട്ടി കൊടുത്തു. ഇപ്പോഴും ഇനിയും കാലാവധി നീട്ടുന്നതിന് വേണ്ടിയുള്ള ചില നിർദ്ദേശം വന്നിട്ടുണ്ട്. പക്ഷേ അത് കാലാവധി നീട്ടണോ അതോ സംസ്ഥാന ഗവൺമെന്റ് തന്നെ ആ കരാറിൽ നിന്ന് ഇപ്പോൾ അവസാനിക്കാൻ പോവുകയാണ്, ധാരണാപത്രത്തിൽ മാറി നേരിട്ട് നമ്മൾ ആഴം കൂട്ടൽ പ്രക്രിയ ആരംഭിക്കണോ എന്നതിനെ പറ്റി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഡ്രഡ്ജിംഗ് നടത്തി മുതലപ്പൊഴിയുടെ ആഴം കൂട്ടുന്ന കരാർ കാലാവധി നീട്ടുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നതായി മന്ത്രി പറഞ്ഞു.